േ ജീവിതമേ സ്നേഹിപ്പോ നിന്നെ ഞാമേ ജീവിതമേ എല്ലാ ദുഃഖങ്ങൾക്കും മേലെ ഞാൻ ജീവിതത്തെ സ്നേഹിക്കുന്നു ഇത് എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പുരസ്കാരമാണ് മാറ്റ എൻ്റെ വീടാണ് അതുകൊണ്ട് മറ്റേത് ഏതൊരു പുരസ്കാരത്തെക്കാളും മേലെയാണ് ഈ പുരസ്കാരം എന്ന് ഞാൻ വിശ്വസിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് തോന്നുന്നു എനിക്ക് വന്ന ഒരു ടെലിഫോൺ കോളിൽ നിന്നാണ് മാറ്റ എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് ഞാൻ തിരിച്ചു തുടങ്ങുന്നത് അത് മറക്കാനാവില്ല നമ്മളെ വിട്ടുപോയ ജോൺ ബോളിൻ്റെ ശബ്ദമായിരുന്നു അതിനുമുമ്പ് ഞാനും ജോൺ ജോൺ ബോൾ തമ്മിൽ കാണുമ്പോഴെല്ലാം ഒരു പ്രധാന വിഷയം സംസാരിക്കുമായിരുന്നു നമ്മളാണ് സൃഷ്ടാക്കൾ പക്ഷേ നമ്മൾ പിന്തള്ളപ്പെടുന്നു നമ്മളിവിടെ ആരുമല്ലാതാകുന്നു അതിനെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ എന്ന ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടായിരുന്നു ക്രിയേറ്റേഴ്സ് ആൻഡ് പെർഫോമൻസ് രണ്ട് വിഭാഗമുണ്ട് ഏത് ദൃശ്യകലയ്ക്കും ഏത് ദൃശ്യകലയ്ക്കും അത് കഥകളി ആയിക്കോട്ടെ നാടകമായിക്കൊള്ളട്ടെ സിനിമ ആയിക്കൊള്ളട്ടെ ഏത് ദൃശ്യകലയ്ക്കും ക്രിയേറ്റേഴ്സുണ്ട് പെർഫോമൻസും ഉണ്ട് ഷേക്സ്പിയർ ഒഥൻഡോ എഴുതി ഒഥൻഡോയായി അനവധി നടന്മാർ അഭിനയിച്ചു അതിലേറ്റവും വലിയ നടൻ ലാറൻസ് ഒലീമിയർ ഞാൻ ലാറൻസ് ഒലീവിയുടെ ഒഥൻഡോയാണ് ലോക മനസ്സുകളിൽ നിലനിർത്തി ലോകരുടെ മനസ്സിൽ നിലനിർത്തുന്നത് പക്ഷേ ലോറൻസ് ഒലീബർ ജീവിച്ചിരുന്ന കാലത്ത് അതേ ഒഥൻഡോ അവതരിപ്പിക്കുന്ന കാലത്ത് അനവധി സുന്ദരികളും സുന്ദരന്മാരും അദ്ദേഹത്തിന് പിന്നാലെ പാഞ്ഞു കാണും അദ്ദേഹത്തിനുമ്പിൽ മുമ്പിൽ ജനകോടികൾ ഒന്ന് ഇന്ന് കാണും പക്ഷെ നമ്മൾ ഇന്ന് ഓർമ്മിക്കുന്നത് ലാറൻസുലീവറിനല്ല ഷേക്സ്പിയറിനെയാണ് അത് മറക്കരുത് നമ്മൾ ഇന്ന് ഓർമ്മിക്കുന്നത് ഷേക്സ്പിയറിനെയാണ് ആരാണ് ലാറൻസ് ഉലീവറിനെ ഓർമ്മിക്കുന്നത് ഒഥലായിട്ട് അഭിനയിച്ചത് ഒഥൻ്റെ സൃഷ്ടിക്കാണ് നമ്മൾ ഓർമ്മിക്കുന്നത് പക്ഷേ ഇതുപറ്റി ക്രിയേറ്റേഴ്സ് ആരുമല്ല പെർഫോമേഴ്സ് മാത്രമാണ് പ്രധാനപ്പെട്ടവർ എന്ന തെറ്റായ ധാരണ സമൂഹത്തിൽ വരുന്നത് സൃഷ്ടാവിന് മാത്രമേ പകർപ്പവകാശമുള്ളൂ പെർഫോമർക്ക് പകർപ്പവകാശം വരൂ പെർഫോമർ ഒരു പെർഫോമർ അയാൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ലക്ഷം പേരോ പത്ത് ലക്ഷം പേരോ വന്നു വീഴും പക്ഷേ അത് ഈ പെർഫോം ചെയ്ത ആള് ക്രിയേറ്റ് ആള് ആള് എന്തു എങ്ങനെയാണ് പെർഫോം ചെയ്തത് അതിൻ്റെ സിസ്റ്റാവ് വന്നാൽ ചിലപ്പോൾ അയ്യായിരം പേര് പോലും വരില്ല എന്നിരിക്കാം ഉദാഹരണമായിട്ട് എം ടി വാസു നായർ ഇവിടെ വരുന്നു എന്ന് പറഞ്ഞാൽ കഷ്ടിച്ചൊരായിരം പേര് അദ്ദേഹത്തെ കാണാൻ വരുമായിരിക്കും പക്ഷേ ഞാൻ പേര് പറയുന്നില്ല നമ്മുടെ സൂപ്പർ താരങ്ങളുടെ എക്സോ വയ്യോ വരും എന്നറിഞ്ഞാൽ ചിലപ്പോൾ പത്ത് ഇരുപത്തയ്യായിരം പേരും ആടിയും വീട്ടീം മകളുമൊക്കെയാവും പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം എക്സിനും അയ്യനും പടമില്ലാതായാൽ ഒരുത്തം തിരിഞ്ഞു നോക്കുകയില്ല പക്ഷെ അപ്പോഴും എം ഡി ബോസ് വന്നാൽ ആ അയ്യായിരം പേരും തിരിച്ചു അതാണ് ക്രിയേറ്ററും പെർഫോമറും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം നമ്മൾ പലർക്കും ഒരു ഇൻഫീരിയറിറ്റി കോംപ്ലക്സ് ഉണ്ട് അവകാശബോധം ഈ നമ്മൾ ഈ അവകാശ ബോധം കൊണ്ടാണ് നമ്മൾ ഈ പെർഫോമൻസ് പിന്നാലെ നടക്കുന്നവരുടെ കാലിൽ വരുമ്പുന്നത് നമ്മൾ ആദ്യം അവകാശ ബോധം മാറ്റണം വി ആർ ദ ക്രിയേറ്റിംഗ്സ് നമ്മളെ സൃഷ്ടാക്കണം നമ്മളെ എല്ലാം ഉണ്ടാക്കുന്നത് നമ്മൾ പറയുന്ന സംഭാഷണമാണ് പറയുന്നത് ഒരു സിനിമയിൽ സൂപ്പർ സ്റ്റാർ എക്സിന് കയ്യടി കിട്ടുന്നത് എം ഡി ഒ ലോഹിതദാസോ പറയുന്ന സംഭാഷണത്തിനായിരിക്കും എഴുതിയ സംഭാഷണത്തിനാണോ അല്ല അങ്ങർക്കല്ല അത് പറയുന്ന വിസ്മരിക്കുകയാണ് അപ്പോൾ ക്രിയേറ്റേഴ്സ് നമ്മൾ ക്രിയേറ്റേഴ്സാണ് നമ്മൾ സൃഷ്ടാക്കളാണ് നമ്മൾ പെർഫോമൻസിനെ ഉപയോഗപ്പെടുത്തുകയാണ് മറക്കാതിരിക്കുകയാണ് ആ അഭിമാനം നമുക്ക് എപ്പോഴും ഉണ്ടാവണം ഒരിക്കലും നമ്മുടെ തല കുനിയാൻ പാടില്ല എൻ്റെ തല ഒരിക്കലും കുരിച്ചിട്ടില്ല എത്ര വലിയ പ്രഭാ കാരണം എനിക്ക് ബോധ്യമുണ്ട് ഐ ആം ദ ക്രിയേറ്റർ അത് യാതൊരു സംശയമില്ല അത് ഉണ്ട് നമ്മളുടെ സംഘടനയുടെ മഹത്വവും മൂല്യവും അതാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം അതാണ് എനിക്ക് പറയാനുള്ളത് കാരണം എനിക്ക് എൺപത്തിനാല് വയസ്സ് കഴിഞ്ഞു നിങ്ങൾ എനിക്ക് പുരസ്കാരം തന്നെ അവതരിച്ചു ഞാൻ സന്തോഷിക്കുന്നു പക്ഷേ ഇതുവരെ ജീവിച്ചതുകൊണ്ടാണല്ലോ എനിക്ക് പുരസ്കാരം കിട്ടുക ഞാൻ എഴുപത്തെട്ട് വയസ്സ് മരിച്ചു വരുന്ന കിട്ടുമോ ഇല്ലല്ലോ അപ്പൊ യഥാർത്ഥത്തിൽ എനിക്ക് ദീർഘായസ തന്ന ആ കാലത്തിന് ആ ആ പ്രപഞ്ചശക്തിക്കാണ് ഞാൻ നന്ദി പറയേണ്ടത് കാരണം നാല്പത്തിയേഴ് വർഷം കാത്തിരുന്നിട്ടാണ് എനിക്ക് വയലാർ അവാർഡ് കിട്ടിയത് അതും എനിക്ക് എന്റെ കവിതയ്ക്ക് തന്നില്ല ആത്മകഥയ്ക്ക് തന്നത് അതുകൊണ്ട് പുരസ്കാരമല്ല ഒരാളിനെ വലുതാക്കുന്നത് ഏത് കലാകാരൻ്റെയും അമൂല്യമായ ധനം അവന്റെ ആത്മവിശ്വാസമാണ് ഒരു കാര്യം നിങ്ങൾ ഓർക്കണം കാരണം തിരുവനന്തപുരത്ത് നടന്ന ഒരു ചടങ്ങിൽ നമ്മുടെ പ്രിയപ്പെട്ട വിജയൻ സംവിധായകൻ വിജയൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ബൈജു എല്ലാം ചേർന്ന് എന്നെ കുറിച്ച് ഡോക്യുമെൻ്റ് ഇട്ടുള്ളു അത് ട്രിവാൻഡ്രത്ത് കാണിച്ചു ഇവിടെ അത് വേറൊരു രീതിയിലാണ് ഇവിടെ നിങ്ങൾ എൻ്റെ എന്നെ കുറിച്ചുള്ള ആ ദൃശ്യ ഭാഷ കാണിച്ചത് പക്ഷെ അവിടെ ഞാൻ പറഞ്ഞ ഒരു കാര്യം ഇവിടെ ഇതിൽ വന്നിട്ടില്ലെന്നും ഞാൻ ആവർത്തിച്ച് പറയുന്നു പതിനഞ്ച് വയസ്സുള്ള ഒരു പയ്യൻ ഫീസ് കൊടുക്കാത്ത ഫൈൻകൂട്ടിയും ഫീസ് കൊടുക്കാത്തതിന് ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടു കണക്കിന് നൂറിൽ നൂറ് മേടിക്കുന്ന പയ്യൻ ഇംഗ്ലീഷിൽ നൂറിൽ എൺപത്തി അഞ്ച് മേടിക്കുന്ന പയ്യൻ അവൻ ഫീസ് കൊടുക്കാൻ നിവർത്തിയില്ലാതെ ഫൈൻകൂട്ടിയും ഫീസ് കൊടുക്കാൻ നിവർത്തിയില്ലാതെ ക്ലാസ്സിന് പുറത്ത് നിൽക്കേണ്ടി വന്നു അന്ന് രാത്രിയിൽ അത് ഇന്നത്തെ പോലെയല്ല സ്കൂൾ ഫൈനൽ ക്ലാസ് അതായത് എസ് എസ് എൽ സിക്ക് ഒരു മാസത്തെ ട്യൂഷൻ ഫീസ് ആറ് രൂപയാണ് ആറ് രൂപ വേണമെങ്കിൽ നാല് വേറെ നെല്ല് വെക്കണം ഒന്നര രൂപയാണ് ഒരു വേറെ നെല്ലിന്റെ വില അങ്ങനെ ആ പുറത്തു നിന്ന് ആ കുട്ടിയുടെ തോളത്ത് തട്ടി അവന്റെ ക്ലാസ് അധ്യാപകൻ പറഞ്ഞു നാരായണ എന്ന അദ്ദേഹത്തിന്റെ പേര് നീ ഇന്ന് കരയിൽ നിന്ന് വിഷമിക്കണ്ട എനിക്കൊരു വലിയ ഭാവിയുണ്ട് അത് കാണാൻ ഞാൻ ജീവിച്ച് ഇരിക്കുമെന്ന് എനിക്ക് അറിയില്ല എനിക്ക് ആ കാര്യത്തിൽ സംശയമില്ല നീ കേരളത്തെ തന്നെ വലിയ ആളാണ് എങ്ങനെയാണ് ഈ പതിന പതിനാറ് വയസ്സിൽ കിടക്കുന്ന ഈ കുട്ടിയെ നോക്കിയിട്ട് ആ അധ്യാപകൻ അങ്ങനെ പറയാൻ തോന്നുന്നത് എനിക്കിന്ന് അത്ഭുതമാണ് അന്ന് രാത്രിയിൽ കണക്ക് പുസ്തകത്തിൽ കണക്ക് ഹോംവർക്ക് ചെയ്യുന്ന കണക്ക് ബുക്കിൽ ഒരു പേജിൽ ഒരു വലിയ ചതുരം വരച്ച് നിർമ്മാണ സംവിധാനം ഹരിപ്പാട്ട് ശ്രീകുമാരൻ തൊക്കെ എഴുതി അതിൽ നോക്കൊണ്ടിരുന്നതാണ് അവരാണ് ശ്രീ ആ ശ്രീകുമാറിന്റെ ഞാൻ ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ ഫീസ് കൊടുക്കാതെ പുറത്തിറങ്ങിയ രാത്രി കണക്കുമുക്കിനകത്ത് ഒരു ചതുരം വരച്ച് സ്ഥിരമായി സിനിമ കാണും നിർമ്മാണ സംവിധാനം ഹരിപാട്ട് ശ്രീകുമാരൻ തന്നി പതിനേഴ് കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ സംവിധാനം നിർമ്മിച്ച ചന്ദ്രകാന്ത പുറത്തു വന്നു പതിനാല് വർഷം കഴിഞ്ഞപ്പോൾ പതിനേഴ് വർഷം കഴിഞ്ഞപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രിയപ്പെട്ട എന്റെ അനുജന്മാരോടും മക്കളോടും പറയാണ് ഒരിക്കലും നിരാശരാകരുത് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക അങ്ങനെയാണ് ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ മുന്നോട്ടിറന്നത് ഒരു പെർഫോമറുടെ മുമ്പിലും ക്രിയേറ്ററായി ഞാൻ തല കുനിച്ചിട്ടില്ല ഇനി തല കുനിക്കുകയും ഇല്ല ഉറപ്പാണ് ഐ ആം ദ ക്രിയേറ്റർ പെർഫോമൻസർ പെർഫോമൻസ് എല്ലാം നമ്മുടെ താഴെയാണ് ആ ധൈര്യം നിങ്ങൾക്കുണ്ടാകണം ഒരിക്കൽ കൂടി എൻ്റെ അനിയന്മാർക്ക് ഞാൻ നന്ദി പറയുന്നു ഈ ആദരവ് എനിക്ക് നൽകിയതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചരിത്രത്തിൽ രംഗത്ത് ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ ആത്മവിശ്വാസം പിടിയാതിരിക്കുക ആത്മാർത്ഥ പ്രവർത്തിക്കുക ഇത് രണ്ടും മതി നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലെത്തും നന്ദി നമസ്കാരം നമ്മുടെ മാക്ട്ര ലെജൻഡറി ഓണർ പുരസ്കാരം വളരെ മനസ്സോടെ സ്വീകരിച്ചു കഴിഞ്ഞു നമ്മുടെ ഏറെ ബഹുമാനപ്പെട്ട തമ്പിസാറ് അദ്ദേഹത്തിന് ഒരു സ്നേഹമായി ചിത്ര ചിത്രകൃഷ്ണൻകുട്ടി അദ്ദേഹം പ്രിയപ്പെട്ട കലാകാരൻ അദ്ദേഹം വരച്ചൊരു ചിത്രം നമ്മുടെ തമ്പിസാറിന് വേദിയിലെത്തി കൊടുക്കുകയാണ് വാക്കുകൾ പോലെ സംഗീതം പോലെ ഏറ്റവും മനോഹരമാവട്ടെ ഇനിയും ഞങ്ങളുടെ എല്ലാം സാറിന്റെ ഉത്തേജനം സാറിന്റെ വാക്കുകൾ പാട്ടുകളൊക്കെ ഞങ്ങൾക്ക് ശക്തിയാവട്ടെ തീർച്ചയായിട്ടും മാക്ടിയുടെ ആദ്യകാലം മുതൽ മാക്ടിയുടെ ഇതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ശക്തി